കർത്താവ് വന്നത് നിന്റെ പല്ലുവേദന മാറ്റാനല്ല. അത് കർത്താവിനെ സ്വർഗത്തിലിരുന്ന് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എന്നാൽ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? നിന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ മരിച്ച് നിനക്ക് പാപവിമോചനം നൽകുന്നതിനു വേണ്ടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതിനെ വില കുറച്ച് കാണിക്കുവാൻ നമുക്ക് കഴിയില്ല. രോഗസൗഖ്യം തരുവാൻ വേണ്ടി മാത്രമല്ല, യേശു യേശു ആകുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുമ്പോഴാണ് യേശു യേശു ആകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ബാക്കിയൊക്കെ ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പോൾ 1000 ക്വാച്ച കൊടുക്കാൻ അവിടുത്തെ ഒരു ബിസിനസ്സുകാരനും പറ്റും, സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. 1 തിമോത്തിയോസിന്റെ ലേഖനത്തിൽ ഞാൻ പെട്ടെന്ന് ഒരു വാക്യം ഓർത്തതാണ്. 1 തിമോത്തിയോസിന്റെ ലേഖനം അതിന്റെ 1-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത്. യേശു രോഗികളെ സൗഖ്യമാക്കുവാൻ ഭൂമിയിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ രോഗസൗഖ്യമാക്കിയ ഒത്തിരി പേരുണ്ട്. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം, എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. നിന്നെ സമ്പന്നനാക്കാൻ യേശു ഭൂമിയിലേക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പന്നത വേണ്ടാത്ത ഒത്തിരി പേരുണ്ടാവും. കാര്യം അവർക്ക് ഈ വചനം അത്ര വലിയ പ്രസക്തമൊന്നുമല്ല. ഞാനിപ്പോൾ അനിൽ അംബാനിയുടെ അടുത്ത് ചെന്ന് സുവിശേഷം പറയാൻ പോവാന്ന് പറഞ്ഞു. ചിന്തിക്കുക, അനിൽ അംബാനിയോട് ഞാൻ പറയുകയാണ്, നിന്നെ സമ്പന്നനാക്കാൻ യേശു കർത്താവ് 2000 വർഷം മുമ്പ് ഭൂമിയിലേക്ക് വന്നു, നിന്നെ സമ്പന്നനാക്കുവാൻ. നീ ഇങ്ങനെ കഴിയേണ്ടവനല്ല, നിന്നെ സമ്പന്നനാക്കുവാൻ. ഞാനൊരു ദരിദ്രനായിരുന്നു, എന്നെ എൻ്റെ യേശു സമ്പന്നനാക്കി. ആ യേശുവിനെ നിന്നെയും സമ്പന്നനാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞാൽ അവൻ ചോദിക്കും, നിനക്ക് എന്നാ കൊണ്ട് സമ്പന്നത? എൻ്റെ കയ്യിൽ ഇപ്പോൾ 10 ലക്ഷം രൂപയുണ്ട്, എനിക്കൊന്നുമില്ലായിരുന്നു, എനിക്ക് 10 ലക്ഷം രൂപ ഉണ്ട്. അനിൽ അംബാനി പറയും, എടാ എൻ്റെ ഒരു ദിവസത്തെ വരുമാനം അതിൻ്റെ 5 ഇരട്ടിയാ, അല്ലെങ്കിൽ 50 ഇരട്ടിയാ. 50 ഇരട്ടിയൊന്നും ആയിരിക്കത്തില്ല, എനിക്ക് ഈ കണക്കൊന്നും അത്രയും അറിയത്തില്ല. കോടികൾ ദിവസേന വരുമാനമുള്ള അവൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറയാ, നിന്നെ സമ്പന്നനാക്കാൻ യേശു വന്നെന്ന്. അത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം അല്ല. എന്നാൽ അനിൽ അംബാനി അല്ല ഏത് കൊമ്പനാനയാന്ന് പറഞ്ഞാലും പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിലേക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതിൽ നിന്നും ഒഴിവുള്ളവരല്ല. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. ആ വചനം ഒന്നേ ഉള്ളൂ, നിന്റെ പാപത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനവുമാണ്. എല്ലാവരും അംഗീകരിപ്പാൻ. അതാണ് യേശു എന്ന വാക്കിന്റെ അർത്ഥം. രോഗസൗഖ്യം നൽകുന്ന ആളെന്നുള്ളതല്ല. രോഗസൗഖ്യം അവൻ തരും, തരത്തിലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ, മലാവിയിൽ വിശക്കുന്ന ഒരുത്തൻ അവൻ്റെ കാല് കൊടുക്കാൻ ഞാൻ ചെന്നതാ. പക്ഷേ കാല് കിട്ടുന്നത് വരെ അവൻ എന്തെങ്കിലും കഴിക്കണ്ടേ, അതിനുവേണ്ടി കഴിക്കാനും എന്തെങ്കിലും കൊടുത്തെന്നിരിക്കും എന്നതുപോലെ എൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ കർത്താവ് സഹായിച്ചെന്നിരിക്കും. പക്ഷേ കർത്താവ് വന്നത്, ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് അതിനുവേണ്ടിയാണെന്ന് പറയുന്നത് വലിയ പ്രശ്നമുണ്ടാക്കും. അതിനുവേണ്ടിയല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. അപ്പൊ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം പാപങ്ങളിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. ഞാൻ പറയട്ടെ, ഇന്നിപ്പോ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. യേശുവേ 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 എന്ന് വിളിക്കുന്നു. എന്തിനാ? സൗഖ്യം കിട്ടാൻ, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാ. ചിലർ പറയുന്നത് അങ്ങനെ ഒന്ന് വിളിച്ചാൽ മതി, നീ സ്വർഗത്തിലാന്ന്. ഈയിടെ ഒരു പ്രസംഗകൻ പറയുന്നത് കേട്ടു, ഞാൻ ആരെയും പാപി എന്ന് വിളിക്കില്ല, ഞാൻ ആരെയും പാപി എന്ന് വിളിക്കത്തില്ലെന്ന്. പിന്നെന്താ വിളിക്കേണ്ടത്? പരിശോധനയെന്നോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെ, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവനെ പാപി എന്നല്ല, പിന്നെന്താ വിളിക്കേണ്ടത്? ഞാൻ ആരെയും പാപി എന്ന് വിളിക്കില്ല. നിനക്ക് സ്വർഗത്തിൽ പോണോ? യേശുവേ എന്നൊന്ന് വിളിച്ചാൽ മതി, നീ സ്വർഗത്തിലാ. പിന്നെ നീ എന്തോ ചെയ്യുന്നെന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ലെന്ന്. എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാ പറയുന്നതെന്നുള്ളതാ. ഇതൊക്കെ കേട്ട് ഇതിന്റെ പുറകെ പോകാൻ ഇഷ്ടം പോലെ ആളും പോകും. കാര്യം പാപിന്ന് വിളിക്കത്തില്ല, ഒന്നും ചെയ്യണ്ട, നല്ല സുഖമല്ലേ അങ്ങനെയുള്ള സഭയിലൊക്കെ പോകാൻ. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? യേശു എന്ന് പറയുന്നത് അവനവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരെടുക്കണം. പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടവന് ആണ് യേശു എന്ന് വിളിക്കാനുള്ള അവകാശം. ഞാന് യേശുവേ എന്ന് യേശുവിനെ വിളിക്കണമെങ്കിൽ എൻ്റെ പാപങ്ങളിൽ നിന്ന് ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനായിരിക്കണം. അല്ലെങ്കിൽ യേശുവേ എന്ന് വിളിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അതുകൊണ്ട് നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ യേശു എനിക്ക് യേശുവാണോ? യേശു എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുത്തോ? അത് എന്നോട് തന്നെ ചോദിക്കണം. പാപങ്ങളിൽ നിന്ന് വീണ്ടെടുപ്പ് പ്രാപിച്ചവന് മാത്രമേ യേശു എന്ന് യേശുവിനെ വിളിക്കുവാനുള്ള അവകാശമുള്ളൂ. മറ്റാർക്കും അവനെ അങ്ങനെ ആ രീതിയിൽ വിളിക്കാൻ അവകാശമില്ല. എന്നാൽ ഈ യേശു എൻ്റെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കാൻ ഞാൻ ഈ പറയുന്ന വലിയ എൻ്റേതായുള്ള നിലയിലുള്ള വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുകയല്ല. ആ യേശുവിൻ്റെ അടുത്ത് ചെന്നാൽ മതി, അവിടുന്ന് നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുപ്പാനിരിക്കൊണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3:16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ എഴുതിയിരിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതിനാണ് ദൈവം യേശുവിനെ ഭൂമിക്ക് നൽകിയത്. എന്തിന്? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. അതിനാ യേശു വന്നത്. 17-ാം വാക്യത്തിൽ ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. എന്തിനാണ് യേശുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത്? മറ്റൊന്നിനുമല്ല, നമ്മൾ യേശുവിനാൽ രക്ഷിക്കപ്പെടുവാനാണ്. എങ്ങനെ രക്ഷിക്കപ്പെടുവാൻ? നമ്മുടെ പാപങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് മോചിക്കുന്ന യേശുവിനെ തൻ്റെ പുത്രനായ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന, അവനെ ആശ്രയിക്കുന്ന, അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന, യേശുവിനെ സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് 18-ാമത്തെ വാക്യത്തിൽ, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. അത് നമ്മൾ കാണുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, യേശു രോഗം സൗഖ്യമാക്കിയത് കൊണ്ട് മാത്രം നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകുന്ന ചിന്തിക്കാൻ പറ്റില്ല. യേശു ഭൂമിയിലായിരുന്നപ്പോൾ എത്രയോ ആയിരങ്ങളുടെ രോഗം കർത്താവ് സൗഖ്യമാക്കി. അവരെല്ലാവരും സ്വർഗത്തിൽ പോയെന്ന് വെച്ചിരിക്കുകയാണോ? അവരിൽ മിക്കവരും സ്വർഗത്തിൽ പോയില്ല. യേശു സൗഖ്യമാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ യേശു രോഗം സൗഖ്യമാക്കിയിട്ടും അവർ യേശുവിനെ അനുഗമിച്ചില്ല, യേശുവിൻ്റെ പിന്നാലെ പോയില്ല, യേശുവിനെ സ്വീകരിച്ചില്ല. സ്വീകരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിന്നേഴ്സ് പ്രെയർ പ്രാർത്ഥിച്ച് കൈയൊന്ന് പൊക്കിയതുകൊണ്ട് മാത്രമല്ല, പിന്നെ യേശുവിൻ്റെ കൂടെയാണ് അവൻ്റെ ജീവിതം. അതാണ് വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലക്ച്വലി വിശ്വസിക്കുകയല്ല, പ്രത്യുത ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, ആശ്രയിക്കുകയാണ്, ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ യേശു നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ യേശുവിനെ യേശു എന്ന് വിളിക്കാൻ എനിക്ക് അവകാശമുള്ളൂ. യേശു വെറും ഒരു ഗുരുവല്ല, അവിടുന്ന് എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുന്ന എൻ്റെ കർത്താവാണ്. ഈ യേശു അല്ലാതെ വേറെ ആരും എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുവാൻ ഭൂമിയിൽ വന്നിട്ടില്ല. വേറെ ആരെയും ദൈവം അങ്ങനെ അയച്ചിട്ടില്ല. യേശുവിലൂടെ മാത്രമേ പാപമോചനമുള്ളൂ. അതാണ് എക്സ്ക്ലൂസീവ് ആണെന്ന് പറയാൻ കാര്യം. 2000 വർഷം മുമ്പ് എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കാൻ ഭൂമിയിൽ വന്ന് മരിച്ച ദൈവപുത്രനായ യേശു അല്ലാതെ മറ്റൊരു വീണ്ടെടുപ്പുകാരൻ, മറ്റൊരു യേശു ചരിത്രത്തിലില്ല. നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ പ്രസംഗിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതായ കാര്യവും അതുതന്നെയാണ്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ലിവൻ തന്നെ, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. വേറെ ഒരു നാമവുമില്ല. എക്സ്ക്ലൂസീവാണ്, വേറെ ആരുമില്ല, വേറെ ഒരു നാമവുമില്ല. യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഇത് പഠിപ്പിക്കാൻ ഇന്ന് പലപ്പോഴും ആളുകൾ തയ്യാറാകുന്നില്ല. പല സെമിനാരികളും ഇതിനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ഉന്നത വിദ്യാഭ്യാസം തിയോളജിയിലുണ്ടെന്ന് പറയുന്നവർ തന്നെ ഈ എക്സ്ക്ലൂസീവായിട്ട് യേശു മാത്രമേ ദൈവമുള്ളൂ, യേശു മാത്രമേ രക്ഷകനുള്ളൂ എന്നുള്ളത് അങ്ങോട്ട് വിശ്വസിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. പക്ഷെ ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ ദൈവം ചെയ്യുമോ എന്ന് ആൾക്കാർ ചോദിക്കുന്നത്. ഞാനൊരിക്കലും കൈരളി പീപ്പിൾ TV-യിൽ പ്രോഗ്രാം കൊടുക്കുന്ന സമയത്ത്, ഇപ്പോഴല്ല, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവരെ ഈ സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആണ് എന്നോട് ചോദിക്കുന്നത്, ടോക്ക് ഷോയാ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, സാജു ഇത്രയും ഫനാറ്റിക് ആകാൻ കാര്യം എന്താ? ഞാൻ ചോദിച്ചു, എന്ത് ഫനാറ്റിക്? ഞാനെങ്ങനെയാ ഞാൻ ഫെനാറ്റിക് ആണെന്ന് പറയാൻ കാര്യം എന്താ? അല്ല, സാജു പറയുന്നത് യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളെന്നല്ലേ? ഞാൻ പറഞ്ഞു അതെ. അതെന്താ ബാക്കിയുള്ളവരിൽ രക്ഷയില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരിലും രക്ഷ ഉണ്ടെന്ന് സാജുവിന് പറഞ്ഞാലെന്നാ? ഞാൻ പറഞ്ഞു പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ. യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ദൈവം എക്സ്ക്ലൂസീവ് ആകുമോ? ഇതാണ് അവരുടെ ചോദ്യം. അങ്ങനെ ദൈവം എക്സ്ക്ലൂസീവ് ആകുമോ? അല്ല, ഞാൻ പറഞ്ഞു ദൈവം എക്സ്ക്ലൂസീവ് ആകുന്നത് ഈ കാര്യത്തിൽ മാത്രമല്ല, മിക്ക കാര്യത്തിലും ദൈവം എക്സ്ക്ലൂസീവാ.